അയ്യോ അയ്യോ അയ്യോ, ഒരു വീഡിയോ കണ്ടിട്ട് ഷോക്കായിപ്പോയി. എങ്ങനെയാ ഇങ്ങനെയൊക്കെ കാണിക്കാൻ പറ്റുന്നതെന്ന് മനസ്സിലാവുന്നേ ഇല്ല. അയ്യോ, അപ്പോ എല്ലാവരും ഒരു പ്രാവശ്യം വീഡിയോ കണ്ടിട്ടൊന്ന് ഷോക്കായിട്ട് വാ, എന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. അതല്ലേ നല്ലത്. ഞാൻ ഒറ്റയ്ക്ക് ഷോക്കാകുന്നത് ശരിയല്ലല്ലോ.
20,000 people have no hands. 20,000 people have no hands.
കണ്ടോ വീഡിയോ എല്ലാവരും? എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടുണ്ടല്ലേ? ആണുങ്ങൾക്കൊക്കെ നയനസുഖം കിട്ടിയിട്ടുണ്ടാവും എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ചിരി വരുന്ന വീഡിയോ കണ്ടിട്ട്. കുറേ കാലം മുമ്പിൽ ഞാൻ ഇതുപോലത്തെ ഒരു വീഡിയോ കുറേ വർഷങ്ങൾക്ക് മുമ്പിൽ എപ്പോഴോ ഒരിക്കൽ കണ്ടിട്ടുള്ളതായിട്ട് തോന്നുന്നു ഇതുപോലത്തെ ഒരു വീഡിയോ. അതിനുശേഷം പിന്നെ ഇപ്പോഴാണ് കാണുന്നത്. അന്ന് അതെവിടെയാ കണ്ടത്? അതോ ഇനി മൂവിയുടെ ഏതെങ്കിലും ക്ലിപ്പായിരുന്നോ? I mean ഏതോ പഴയ മൂവിയിലെ ഏതോ സീനായിരുന്നോ എന്നും കൂടെ എനിക്ക് അത്ര ഓർമ്മ വരുന്നില്ല. പക്ഷെ ഇതിനു മുമ്പിൽ ഇതുപോലെയുള്ളൊരു സീൻ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോ ഇൻസ്റ്റാഗ്രാമിൽ ഇതാരും കാണാൻ ചാൻസ് ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇത് കുറച്ച് പഴയ വീഡിയോ ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ പ്രസിഡന്റ്, നമ്മുടെ അല്ല കേട്ടോ, അമേരിക്കയിലെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന അത് ഇനിയിപ്പോൾ അത് എഡിറ്റഡ് വീഡിയോ വേർഷൻ ആണോന്ന് കൂടെ എനിക്ക് അറിയുന്നില്ല. കാരണം ഈ പെണ്ണ് അവളുടെ ഡ്രസ്സ് പൊക്കി പൊക്കി കാണിക്കുന്നു, അടിയിൽ ഇന്നേഴ്സ് ഒന്നും ഇട്ടില്ല കേട്ടോ, ബ്രായോ ഒന്നുമേ ഇല്ല. എല്ലാവർക്കും മൊത്തം കാണാവുന്ന രീതിയിൽ തന്നെയാണ് അവൾ പൊക്കി കാണിക്കുന്നത്. അത് അവളുടെ സന്തോഷം കൊണ്ടാണോ, അല്ലെങ്കിൽ പിന്നെ അവൾക്ക് ദേഷ്യം വന്നിട്ടാണോ, അല്ലെങ്കിൽ അവളുടെ ഹെസിറ്റേഷൻ കാണിക്കാനാണോ, ഹേറ്റ്രഡ് കാണിക്കാനാണോ എന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. പക്ഷെ അവളുടെ നിലവിളി ഇതൊക്കെ കാണുമ്പോൾ സന്തോഷം കൊണ്ടെല്ലാം കാണിക്കുന്ന മാതിരിയാണ് എനിക്ക് ഫീൽ ആയത് കേട്ടോ. അപ്പൊ അതിനുശേഷം കാണിക്കുന്നതെന്ന് പറയുന്നത് അവൾ എവിടേക്കാ നോക്കുന്നത്, ആ സ്റ്റേജ് എന്ന് പറഞ്ഞിട്ട് അസൽ സ്റ്റേജായിട്ട് കാണിക്കുന്നില്ല. സ്റ്റേജിന്റെ സൈഡിൽ വലിയ വലിയ സ്ക്രീൻസ് ഉണ്ടാവുമല്ലോ നോർമലി ഓഡിറ്റോറിയംസിൽ അല്ലെങ്കിൽ ഗ്രൗണ്ടിൽ പ്രോഗ്രാംസ് ഒക്കെ നടക്കുമ്പോൾ ഇപ്പൊ വലിയ വലിയ സ്ക്രീനുകളല്ലേ വെക്കുന്നത്. ആ സ്ക്രീനിലായിട്ട് കാണിക്കുന്നത് ഈ ട്രംപിനെയാണ് കാണിക്കുന്നത്, സൈഡിലായിട്ട് കാണിക്കുന്നത്. സോ അത് മേ ബി എഡിറ്റഡ് വീഡിയോ ആണോ എന്ന് മനസ്സിലാവുന്നില്ല അത് കണ്ടിട്ട്. അതോ അല്ലെങ്കിൽ റിയൽ ആയിട്ട് അങ്ങനെ ഒരു പ്രോഗ്രാം നടന്നെടുത്ത് പോയിട്ട് അങ്ങനെ കാണിക്കാനുള്ള ചാൻസ് ഉണ്ടോ? അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഈവൻ ഇനി അതിന്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? ഇപ്പൊ നമ്മളുടെയൊക്കെ നാട്ടിലാണെങ്കിൽ മുണ്ടുപൊക്കി കാണിച്ചു കഴിഞ്ഞാൽ ഉടനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. കാരണം അങ്ങനെയൊക്കെ ചെയ്യുന്ന തെറ്റ് തന്നെയല്ലേ. അതിപ്പം അത് റൂളാണെങ്കിലും അല്ലെങ്കിൽ ഞാൻ കാണിക്കുന്നു അതിനെന്താണ്, അതെന്താ റൂളിലുണ്ടോ എന്നല്ല, അതൊക്കെ കുറച്ച് നമ്മുടെ മാനേഴ്സിന്റെ ഭാഗങ്ങളും ആണല്ലോ. അങ്ങനെയൊക്കെ കാണിക്കുന്നത് ആണായാലും പെണ്ണായാലും അങ്ങനെയൊക്കെ കാണിക്കേണ്ട ആവശ്യമില്ല. അത് പ്രൈവറ്റ് പാർട്ട് ആയതുകൊണ്ടാണ് നമ്മളൊക്കെ അത് മൂടിയിട്ടുകൊണ്ട് നടക്കുന്നത്. അപ്പൊ അത് തുറന്നു പിടിച്ച് എല്ലാവരും കാണിച്ചോണ്ട് നടക്കാനാണെങ്കിൽ അതും ഇതേപോലെയുള്ള എന്തെങ്കിലും ഒരു പ്രോഗ്രാമിന്റെ ടൈമിലൊക്കെ കാണിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സന്തോഷം കൊണ്ടല്ലല്ലോ, അത് അവരോടുള്ള വെറുപ്പ് കൊണ്ട് അങ്ങനെ കാണിക്കുകയാണ്, അല്ലെങ്കിൽ അറ്റൻഷൻ നേടാൻ വേണ്ടിയിട്ടോ അങ്ങനെ ഏതോ റീസൺ കൊണ്ട് ചെയ്യുന്നതാണ്. അപ്പൊ ഇതിന്റെ ബാക്കിയായിട്ട് എന്ത് നടന്നു എന്നുള്ള കാര്യമൊന്നും അറിയില്ല. ഇത്ര മാത്രമേ ഞാൻ ആ വീഡിയോയിൽ കണ്ടുള്ളൂ. ആൻഡ് ഈവൻ ഞാൻ മൊത്തം വീഡിയോയും കാണിക്കുന്നില്ല. ഇനിയിപ്പോ ട്രംപിനെയൊക്കെ കാണിച്ചെന്നും പറഞ്ഞിട്ട് എനിക്ക് പിന്നെയും റൂൾ വയലേഷൻ എന്നൊക്കെ പറഞ്ഞ് വന്നാലോ എന്ന് പേടിച്ചിട്ടാട്ടോ. അതായത് ആ പെൺകുട്ടി ചാടി അവളുടെ ബ്രസ്റ്റൊക്കെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിക്കണു. ഓപ്പൺ ചെയ്ത് കാണിച്ചു കഴിഞ്ഞിട്ട് നമ്മളെ കാണിക്കുന്ന ഇങ്ങനെ സ്ക്രീനാണ്. ആ സ്ക്രീനിന്റെ ഭാഗം ഞാൻ കട്ട് ചെയ്തു കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ കാണിക്കുന്നില്ല, ജസ്റ്റ് ഇത്ര ഈ ഒരു പോർഷൻ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇനി കൂടുതലായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഓൾറെഡി 2 ടൈംസ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഇതിനു മുമ്പിൽ, അതുകൊണ്ട് തന്നെ അത് കാണിക്കുന്നില്ല ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. അത് കാണിക്കുന്ന എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് കാണിച്ചു കഴിഞ്ഞത് ഈ സ്ക്രീനിൽ ഇയാൾ സംസാരിക്കുന്നതാണ് കാണിച്ചുകൊണ്ട് നിൽക്കുന്നത്. സോ അതിന്റെ അർത്ഥം നമ്മൾക്ക് മനസ്സിലാവുന്ന എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവള് കാണിക്കുന്നത് അയാളെയാണ് എന്നുള്ള മട്ടിലാണ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ചിലപ്പോൾ അല്ലെങ്കിൽ മീഡിയക്കാരുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണോ, അത് ശരിക്കും അവിടെ നടക്കുന്നതാണോ എഡിറ്റഡ് ആണോ എന്ന് അറിയില്ല. അതാ ഞാൻ പറഞ്ഞത്, അറിയാണ്ട് നമ്മളത് സ്പ്രെഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇനി അവിടെ തന്നെ ചെയ്യുന്നതാ കാണിക്കുന്നതാണോ അല്ലെങ്കിൽ ആരെങ്കിലും എഡിറ്റ് ചെയ്തിട്ട് ആ സ്ക്രീൻ എടുത്ത് വെച്ചതാണോ. ഇപ്പൊ കുറെ എണ്ണം നടക്കുന്നുണ്ടല്ലോ. എന്തൊക്കെയാണ് ഏതൊക്കെയോ പ്രധാനമന്ത്രിയുടെയും നമ്മുടെ പ്രൈം മിനിസ്റ്ററുടെയും അവിടെ പ്രസിഡന്റിന്റെയും ഒക്കെ കൂടെ പഴയ പഴയ വീഡിയോസ്, പല പല വീഡിയോസ് മിക്സ് ചെയ്തിട്ട് അത് കണ്ടിന്യൂവേഷൻ ആണെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള വീഡിയോസ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കതിൽ സത്യം ഏതാ അല്ലാത്ത ഏതാന്നൊന്നും അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഇടാൻ പറ്റില്ല കേട്ടോ. സോ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായല്ലോ അല്ലേ? ഇപ്പൊ അത്രയും കണ്ടാൽ മതി.